ചന്ദ്ര, അപ്പൊ തുടങ്ങാം. ആ തുടങ്ങിക്കോ.
ജനാധിപത്യം തകർന്നിരിക്കുക.
ഓ, പേടിച്ചു പോയി.
ഞങ്ങൾക്ക് ഈടിന്റെ അവിടെ പോകാൻ പറ്റില്ല. നടന്നിട്ട് എന്താ നടന്നുകൊണ്ടിരിക്കുന്നത്? എന്തുകൊണ്ട് നമുക്ക് പോകാൻ പറ്റില്ല പ്രതിഷേധിക്കാൻ?
സമയത്താണ് ചൂടാവണത്. ചൂടാവാൻ പിന്നെ സമയം കാലൊക്കെ ഉണ്ട്. എന്നാ ഞാൻ സമയമൊക്കെ ഉണ്ട് എഴുതിത്താ.
ഞങ്ങൾ വിടില്ല. ജനാധിപത്യം തകർന്നിരിക്കുക ഇന്ത്യയിൽ. ഇത് ഫാസിസമാ, ഫാസിസം.
ഒരു ശക്കല കുഴപ്പമുണ്ട്.
ഞങ്ങളെ നിങ്ങൾക്ക് തോൽപ്പിക്കാൻ പറ്റില്ല. ഞങ്ങൾ ഞങ്ങളെ അവസാനത്തെ ശ്വാസം വരെ പ്രതിഷേധം ചെയ്യും.
എന്റെ അമ്മച്ചി, എന്തൊരു പെർഫോമൻസ്! എവിടെ നിന്ന് കിട്ടി ഇതിനെ?
ലോക്തന്ത്ര ഖത്തം ഹേ. ജനാധിപത്യം, there is no democracy.
ഇതെന്തോന്ന് സാധനം? ഈനാം പേച്ചിയ മരപ്പട്ടിയോ?
രണ്ടും കൂടെ കുറേശ്ശെ.
ഞങ്ങൾ വിടില്ല. ഇന്ന് നമ്മളെ ജയിലിലിടും. പക്ഷെ ഞങ്ങൾ നാളെ ജയിലിൽ പുറത്തു വരും. ഞങ്ങൾ പ്രതിഷേധം ചെയ്യിക്കും.
എന്ത് പ്രഹസനമാണ് സജി.
നമ്മളെ വിടുന്നില്ല, നടക്കാൻ വിടുന്നില്ല ഈ ഓഫീസിൽ. എന്തുകൊണ്ട്? എവിടെയാ ഇത് നടക്കുന്നത്? ജനാധിപത്യമുണ്ടോ?
എലിവിഷം വേണ്ട, ഏൽക്കില്ല. നല്ല പന്നിപ്പടക്കം വാങ്ങിക്കുക, ഈ സാധനത്തിന്റെ വായിലിട്ട് പൊട്ടിക്കുക, കൊല്ലുക.
അവര് പറയുന്നത് നമുക്ക് പ്രതിഷേധം ചെയ്യാൻ പാടില്ല. നമ്മളെ അധികാരമാണ്, നമ്മളെ അവകാശമാണ് പ്രതിഷേധം. നമ്മൾ വിടില്ല. ജയിലിലത്തെ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, എന്താണെന്നറിയില്ല. നമുക്ക് ഞങ്ങളെ നേതാവ് രാഹുൽ ഗാന്ധിന്റെ കഹ ഡരോ മത്. നമുക്ക് പേടിയില്ല. എന്റെ നേതാവ് രാഹുൽ ഗാന്ധി പറഞ്ഞ പേടിക്കരുത്, എനിക്ക് പേടിയില്ല.
ആര് പറഞ്ഞു? ഞാൻ പറഞ്ഞു? ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല.
ഏതായാലും പൗലോച്ചായനെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു. ഭരത് അവാർഡ് കിട്ടുന്ന ഓവർ ആക്ടിംഗ് അല്ലേ കാഴ്ച വെച്ചത്. Thank you.